യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ അദുവ്വി വഅദുവ്വകും ഔലിയാ. അല്ലാഹു പറയുന്നു, എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ നിങ്ങൾ സംരക്ഷകരാക്കല്ലേ, ഒരുത്തനെയും വിശ്വസിക്കല്ലേ, ഒരുത്തനെയും വിശ്വസിക്കല്ലേ, എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ നിങ്ങളെ സംരക്ഷകണം ഏർപ്പെടുത്തല്ലേ. അവര് നിങ്ങളെ സംരക്ഷിക്കൂല, അവരൊരിക്കലും നിങ്ങളെ സംരക്ഷിക്കാൻ വരൂല. നമ്മുടെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് NRC പഠിപ്പിക്കാൻ വരുന്ന ഫാസിസ്റ്റുകളെ പടിയടച്ച് പിണ്ടം വെച്ചോ, അത് ഇബാദത്താണ്. നമ്മുടെ വീട്ടിന്റെ മുമ്പിൽ വരുന്ന ഹിന്ദുക്കൾക്ക് വെള്ളം കൊടുത്തോ, സംഭാരം കൊടുത്തോ, തൈര് കൊടുത്തോ, സാമ്പാർ കൂട്ടി ചോറ് കൊടുത്തോ, 3 ദിവസം നമ്മുടെ വീട്ടിലവർക്ക് പായ വിരിച്ചു കൊടുക്ക. നമ്മുടെ സഹോദരങ്ങളാ, നമ്മുടെ രക്തമാണവര്. ഇവിടത്തെ ഹിന്ദുക്കൾ നമ്മുടെ രക്തമാണ്. അവർക്ക് 3 ദിവസം നമ്മുടെ വീട്ടിലെ ഭക്ഷണം കൊടുത്ത് നിങ്ങൾ ആതിഥേയ മര്യാദ സ്വീകരിച്ചോ. പക്ഷെ ഒരു RSS-കാരനെ വീട്ടിൽ കയറ്റരുത്, ഒരു BJP-കാരനെ വീട്ടിൽ കയറ്റരുത്. ഇത് അള്ളാഹുവിന്റെ ഖുർആനിന്റെ സമീപനമാണ്. ലാ തത്തഖിദു അദുവ്വി വഅദുവ്വകും ഔലിയാ. എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ നിങ്ങളെ സംരക്ഷകരാക്കരുതെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂക്ഷിച്ചോ, സൂക്ഷിച്ചാ നമ്മൾ ദുഃഖിക്കണ്ട. അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയത് വമുനാഫിഖുൻ യബ്ഗുലുഹു. രണ്ടാമത്തെ ശത്രു നിന്നോട് ദേഷ്യമുള്ള മുനാഫിഖാണ്. നമ്മൾ നോക്കുമ്പോ മുസ്ലിം പേരാണ്, നമ്മൾ നോക്കുമ്പോ മുസ്ലിം പേരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വേദനകൾ എന്റെയും നിങ്ങളുടെയും ഭാര്യമാരാണ്, എന്റെയും നിങ്ങളുടെയും പെങ്ങന്മാരാണ്, എന്റെയും നിങ്ങളുടെയും പെൺമക്കളാണ് ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ? ഞാൻ സഹിക്കുമോ? ഇതങ്ങ് ആസാമിലായതുകൊണ്ട്, കാശ്മീരിലായതുകൊണ്ട്, UP-യിലായതുകൊണ്ട് അവര് നമ്മുടെ സഹോദരങ്ങളല്ലാതാകുമോ? ഈ ലൈറ്റ് കണ്ടില്ലേ? ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക്, അവിടെ നിന്ന് അടുത്ത ലൈറ്റിലേക്ക്, ഇവിടെ ഈ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗമൊന്ന് കട്ട് ചെയ്താൽ ഇവിടത്തെ ഒരു ലൈറ്റും പിന്നെ കത്തൂല. എന്തുകൊണ്ടാണ്? നമുക്ക് കാണാൻ കഴിയാതെ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്കുള്ള ഒരു വിദ്യുച്ഛക്തിയുടെ പ്രവാഹമുണ്ട്. ആ ഒരു പ്രവാഹമാണ് ഈ ലൈറ്റുകളെ കത്തിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും ഇടയിൽ ഒരു പരിശുദ്ധ തൗഹീദ് എന്ന ഈമാൻ എന്ന് പറയുന്ന നമുക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രവാഹം ഇങ്ങനെ ഓടുകയാ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന വിഷമം എന്റെ വിഷമമാകുന്നത്. കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമായില്ലെങ്കിൽ നമ്മൾ മോമിനീങ്ങളല്ല.
മുഅ്മിനീങ്ങളല്ല. നമ്മളത് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുനാഫിക്കീങ്ങളെ നമ്മൾ കരുതിയിരിക്കുക. നമ്മളെ മുനാഫിക്കീങ്ങളെ കരുതിയിരിക്കുക. നമ്മൾ കൃത്യമായിട്ട്, നമുക്ക് ഒളിച്ചു വെക്കാനൊന്നുമില്ല, നമുക്ക് കള്ളമില്ല, നമുക്ക് കാപട്യമില്ല. അതുകൊണ്ട് തുറന്നു പറയാം എന്റെ പ്രിയപ്പെട്ടവരെ, അബ്ദുള്ള കുട്ടി എന്ന് പറയുന്ന ആൾ പറയുന്നതിന് ചില ആളുകൾക്ക് വിഷമമുണ്ട് ആ പേര് പറയുന്നതിൽ. ഞാൻ ചില ഭാഗങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ, കൊല്ലം ജില്ലയിലെ തന്നെ കണ്ണനല്ലൂരിൽ ഞാൻ ഒരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പേര് അബ്ദുള്ള കുട്ടി എന്നല്ല, ദേവദാസ കുട്ടി എന്നാണ്. അബ്ദ് എന്ന് പറഞ്ഞാൽ ദാസൻ, അള്ളാ എന്ന് പറഞ്ഞാൽ ദേവൻ. അപ്പോ അബ്ദുള്ള എന്നതിന് പകരം നബിതങ്ങളുടെ വാപ്പാന്റെ പേരാണല്ലോ. മാത്രമല്ല, അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് അബ്ദുള്ള ആണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ അള്ളാഹ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് അബ്ദുള്ള, സെക്കൻഡ് അബ്ദുറഹ്മാൻ. അവന്റെ പേരിനോട് അബ്ദ് ചേർത്ത് വിളിക്കുന്നതിനാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആ അബ്ദുള്ള കുട്ടി അല്ലെങ്കിൽ ദേവദാസ കുട്ടി അല്ലെങ്കിൽ ദേശീയ മുസ്ലിം, അതാ നമുക്ക് ഇവിടെ യോജിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോ സങ്കടം തോന്നുകയാണ്. ഈ ദേശീയ മുസ്ലിം ചിന്തിക്കുന്നുണ്ടോ അയാൾക്ക് ഇവിടെ കഴിയാൻ പറ്റുമെന്ന്? ഒരിക്കലുമില്ല. ലാ തത്തഖിദു അദുവി വഅദുവക്കും ഔലിയ. ഇനി സമയമുണ്ട്, സമയമുണ്ട്. പരിശുദ്ധമായ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിപൂർണ സമ്പൂർണ്ണമായി, ഇപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റിയ അത്രയും വലിയ വിശാലമായ വിജ്ഞാനമൊന്നും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല. പക്ഷെ എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ, ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കുമ്പോ അങ്ങനെ തോന്നിപ്പോകാറുണ്ട്. സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ്, അദ്ദേഹം ഇത് കേൾക്കും, അദ്ദേഹം ഇത് കേൾക്കും. ഇതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം കേട്ടു, അതിനൊക്കെ പ്രതികരിച്ചു പല വേദികളിലും. ഞാൻ പറയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദര, എനിക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ കൂടിയാണ്, എന്റെ പള്ളിയിൽ മുമ്പ് ഒരിക്കൽ വന്നിട്ടുള്ള ആളാണ്, വ്യക്തിപരമായിട്ട് യാത്രകളിൽ പലപ്പോഴും ട്രെയിനിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആളുമാണ്. എനിക്ക് സ്നേഹത്തോടെ പറയാറുള്ളത്, ഒന്നുകിൽ നിങ്ങളുടെ ഈ വാദം അവസാനിപ്പിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തികഞ്ഞ മുസ്ലിമായി ജീവിക്കുക. നിങ്ങൾ ഒറ്റുകാരനാകരുത്, സമുദായത്തിന്റെ ഒറ്റുകാരനാകരുത്, ഒരു മുനാഫിക്കിന്റെ പട്ടം നിങ്ങൾ സ്വയം ചാർത്തപ്പെടരുത്. അത്രമാത്രം ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരലോകത്ത് സ്വർഗം തുറന്നിട്ടിരിക്കും. ഓടി വരാൻ പറയും, അടുത്ത് ചെല്ലുമ്പോ അള്ള അടയ്ക്കും, ഓടാന്ന് പറയും. ഓടി വിഷമത്തോടെ തിരിച്ചു പോകുമ്പോ ഇങ്ങോട്ട് വാടാന്ന് വിളിക്കും, ഓടി അടുത്ത് വരുമ്പോ വീണ്ടും അടയ്ക്കും, പോടാന്ന് പറയും. ഇതാണ് അള്ളാഹുവിന്റെ മലക്കുകൾ ചെയ്യുക മുനാഫിഖീങ്ങൾക്ക്. ആ ഒരു അവസ്ഥയിൽ പെട്ടുപോകാതെ എന്റെ അബ്ദുള്ള കുട്ടി, ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അങ്ങ് BJP ചേർന്നിട്ട് അങ്ങനെ തന്നെ അങ്ങ് ജീവിക്കുക, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് രണ്ട് വള്ളത്തില് രണ്ട് കാല് വെച്ച് ചവിട്ടിയാൽ നമ്മുടെ അര വെച്ച് മുകളിലോട്ട് അങ്ങ് കീറി പോകുന്നതല്ലാതെ ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂല. ഒരിക്കലും നിങ്ങളെ ഇവിടെ നിർത്തി ഞങ്ങളെയൊക്കെ അങ്ങ് പറഞ്ഞു വിടുമെന്ന് ഒരു പേക്കിനാവ് നിങ്ങളെ കാണണ്ട. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രു മുനാഫിഖ് യബ്ഗുഹു, നമ്മളെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന മുനാഫിഖാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി മൂന്നാമതായിട്ട് റസൂലുള്ള പറയുകയാണ്, ചുരുക്കി പറയാം, ഒരു മണിക്കൂറായി, ഇനി മൂന്നെണ്ണം ഉണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൂന്നാമത്തെ ശത്രു, മൂന്നാമത്തെ പ്രതിസന്ധി, മൂന്നാമത്തെ പ്രതിസന്ധി ഏതെന്നറിയോ? മൂന്നാമത്തേത് വഅദൂനി യുഖാതിലൂ. അല്പമൊന്ന് വിശദീകരിക്കേണ്ടതാണ്. വഅദൂനി യുഖാതിലുഹു, നിന്നെ കൊല്ലാൻ നടക്കുന്ന ശത്രുവാണ്, നിന്നെ കൊല്ലാൻ നടക്കുന്ന ശത്രുവാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്ക്. ഹിന്ദുക്കള് ഭൂരിപക്ഷമുള്ള രാജ്യത്ത് മുസ്ലിങ്ങളെ പേടിക്കണ്ടെന്ന് പ്രസംഗിക്കുന്നവര് തന്നെ കോഴിക്കോട് കുറ്റിയാടിയിലെ മുദ്രാവാക്യം മുഴക്കിയതെന്താണ്? ഒറ്റ പള്ളികൾ ഞങ്ങൾ വെച്ചേക്കൂലെന്ന്. ഞങ്ങളുടെ ബാബരി മസ്ജിദ് തട്ടി തകർത്ത് തരിപ്പണമാക്കി. വർഷങ്ങളോളം കേസ് നടത്തി ഞങ്ങളുടെ കോടിക്കണക്കിന് രൂപ പോയി. എന്നിട്ടും അവസാനം എല്ലാ ജിയോളജിക്കൽ എവിഡൻസും ഞങ്ങൾക്ക് അനുകൂലമായി, എല്ലാം ഞങ്ങൾക്കാണെന്ന് മനസ്സിലാക്കി ചാനലുകൾ നമ്മൾ മാറി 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 കണ്ട് കണ്ട് അൽഹംദുലില്ലാ ഞങ്ങളുടെ ഇസ്സത്തിന്റെ അടയാളമായ ബാബരി മസ്ജിദ് ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു. ഇത് ചെയ്തവരൊക്കെ ക്രിമിനൽ കുറ്റം ചെയ്തവരാണെന്ന് പറഞ്ഞു കോടതി. എല്ലാം പറഞ്ഞ് ഞങ്ങൾ പ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കുമ്പോ, ഇല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇഷ്ടപ്പെടുന്നിടത്ത് 5 ഏക്കർ തരാ, പള്ളി തരൂലെന്ന് പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം, ഞാൻ വെല്ലുവിളിക്കുകയാണ്, സാക്ഷര കേരളത്തിലെ ഇവിടത്തെ ജനതയോട് വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യ രാജ്യത്തെ ജനവിഭാഗത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഏതെങ്കിലും ഒരു കോണിലെ ഏതെങ്കിലും ഒരു മുസ്ലിം ക്ഷേത്രത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അങ്ങനെ മുഴക്കുന്നവനെ മുസ്ലിം സമുദായം തന്നെ കൈകാര്യം ചെയ്യും. കാരണം എന്താണ്? അതെന്തുകൊണ്ടാണ്? ഞങ്ങളുടെ പള്ളി പോയതിന്റെ വേദന, ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റ ഒരു ക്ഷതം ഇന്ന് ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഇനി ഒരു ക്ഷേത്രം കൂടെ തകർത്തിട്ട് മറ്റൊരു സമുദായത്തിന് കണ്ണീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല. ഇന്ത്യ രാജ്യത്തിന് മറ്റൊരു ദുരന്തം കൂടി വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ പള്ളി പൊളിച്ചവർക്കെതിരെ ഒരു ക്ഷേത്രത്തിൽ നിന്നെങ്കിലും ഞങ്ങൾ അതിനോട് ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇന്ത്യ രാജ്യത്തിന്റെ എന്തിന് കേരളത്തിന്റെ എത്ര സ്ഥലത്ത് നിന്ന് ഈ ശിലാ പൂജ നടത്തിയിട്ട്, ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജ നടത്തിയിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കല്ല് കൊണ്ടുപോകുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിനെതിരെ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയോ?
ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നാട്ടിൽ നാട്ടി ഓടിക്കണമെന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ പ്രസംഗിക്കുന്ന എംബോക്കികൾക്കെതിരെ ഞങ്ങൾ സമരം ചെയ്തതല്ലാതെ ഏതെങ്കിലും ഒരാളെ ഞങ്ങൾ മോശമായ ഏതെങ്കിലും സഭ്യതയില്ലാത്ത വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ടോ? ഇല്ല. പക്ഷെ എന്താ പറയുന്നത്? ഇനി ഒരു പള്ളിയും കേരളത്തിൽ ഉണ്ടാവൂല. അങ്ങനെ പറയുന്നവന്റെ നാവുണ്ടാവൂലെന്നാ നമുക്ക് തിരിച്ചു പറയാനുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാരണം ഞങ്ങളുടെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, നിന്നോട് യുദ്ധത്തിന് വരുന്ന ശത്രുവാണ് നീ മൂന്നാമതായി സൂക്ഷിക്കേണ്ടത്. നിങ്ങൾക്കറിയോ എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ഈ ഹദീസ് കേൾക്കുമ്പോ എന്റെ ശാസ്താംകോട്ടക്കാരെ നിങ്ങൾ ഞെട്ടിപ്പോകും, സംശയമില്ല. അല്ലാഹുവിന്റെ റസൂൽ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് പറയുകയാണ്, തഅതീകും ബഅദീ, എനിക്ക് ശേഷം നിങ്ങൾക്ക് വരും ഒരു ദുരന്തം. അത് ഏതെന്നറിയോ? അത് ഏതെന്നറിയോ? എനിക്ക് ശേഷം നിങ്ങൾക്ക് അർബഉ ഫിതനിൻ, നാല് ദുരന്തങ്ങൾ വരും, നാല് കലാപങ്ങൾ വരും, നാല് യുദ്ധങ്ങൾ വരും, നാല് പ്രതിസന്ധികൾ നിങ്ങൾക്ക് വരും. അതിൽ ഒന്നാമത്തേത് യുസ്തഹല്ലു ഫീഹ ദിമാ, ഒന്നാമത്തേത് നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മുഖ്ബിറെ സാദിഖ് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ കൂട്ടക്കശാപ്പ് ചെയ്യപ്പെടും, നിങ്ങളുടെ ശരീരം പീസ് പീസാക്കപ്പെടും. രണ്ടാമത്തേതോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യുസ്തഹല്ലു ഫീഹ ദിമാഉ വൽ അംവാലു, നിങ്ങളുടെ ശരീരം പീസ് പീസാക്കപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ സമ്പത്ത് കൂടി കൊള്ളയടിക്കപ്പെടും. രണ്ടാമത്തെ പ്രതിസന്ധി നിങ്ങൾക്ക് വന്നാൽ, വന്നില്ലേ സഹോദരങ്ങളെ? എത്ര എത്ര കലാപങ്ങൾ വന്നപ്പോ കേരളത്തിന്റെ നാദാപുരത്ത് എത്ര കോടികളുടെ സമ്പത്തിന്റെ നഷ്ടമാ വന്നത്, മാറാടപ്ര നഷ്ടമാ വന്നത്. ആലോചിച്ചു നോക്ക്. മൂന്നാമത്തത് നബി തങ്ങൾ പറഞ്ഞു, യുസ്തഹല്ലു ഫീഹ ദിമാഉ വൽ അംവാലു വൽ ഫുറൂജ്. നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഭാര്യമാര്, സഹോദരിമാരും പെൺമക്കളും നിങ്ങളുടെ ഉമ്മമാരും ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു. നിങ്ങളുടെ പെങ്ങന്മാർ, നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ സഹോദരിമാർ, നിങ്ങളുടെ ഉമ്മമാർ ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് മൂന്നും വന്നില്ലേ? ഇത് മൂന്നും വന്നില്ലേ? ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അഹമ്മദാബാദ് പള്ളിയുടെ തൊട്ട് മുമ്പിലെ ഓടയിൽ പാവപ്പെട്ട ഒരു സഹോദരി പകുതി പ്രസവിക്കപ്പെട്ട നിലയിൽ കിടന്നു.
രാത്രി വന്നിട്ട് കതകിന് മുട്ടി. ആ സമയത്ത് ആ സഹോദരി പ്രസവിക്കാൻ മണിക്കൂറുകൾ ബാക്കിയാണ്, മണിക്കൂറുകൾ ബാക്കിയാണ്. ആ സമയത്ത് കതകിന് മുട്ടിയപ്പോൾ പേടിച്ച് വിറച്ച് ഒരു റൂമിന്റെ ഉള്ളിലേക്ക് ഒളിച്ച് ആ പട്ടാളക്കാരും കാവിക്കാരും അതുപോലെ തന്നെ അവിടത്തെ ഭീകരവാദികളും ചവിട്ടി തുറന്നകത്ത് കയറിയിട്ട് ഇറങ്ങി ഓടിയ പാവപ്പെട്ട സഹോദരിയുടെ പിന്നാലെ പോയി അവര് മാറി മാറി ബലാത്സംഗം ചെയ്ത് മണിക്കൂറുകൾ മാത്രം പ്രസവത്തിന് ബാക്കിയുള്ള ഒരു പെണ്ണിന്റെ ദുരവസ്ഥ ആലോചിച്ചു നോക്ക്. ആ പ്രിയപ്പെട്ട സഹോദരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് നട റോഡിലൂടെ വലിച്ചിഴച്ച് പിറ്റേന്ന് ജുമാ ദിവസത്തിന് പള്ളിയിലേക്ക് ആളുകൾ വരുമ്പോൾ അഹമ്മദാബാദ് പള്ളിയുടെ ഓടയിൽ പാതി പ്രസവിക്കപ്പെട്ട നിലയിൽ ആ പെങ്ങളുടെ ജനാസ കിടന്നു. എത്ര വർഷങ്ങൾക്ക് മുമ്പാ, ഇപ്പോഴും നടക്കുന്നില്ലേ? ഇപ്പൊ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ കാമവെറി തീരാതെ വന്നപ്പോൾ ഉത്തർപ്രദേശിലെ യത്തീംഖാനകളിലെ കയറിയിട്ട് 13 വയസ്സിന് താഴെയുള്ള 5 വയസ്സിന് മുകളിലുള്ള പാവപ്പെട്ട ആൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്കിരയാക്കിയിട്ട് അവരുടെ രഹസ്യ അവയവങ്ങളിൽ നിന്ന് ബ്ലഡ് ഒലിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഹബീബും നിങ്ങളുടെ ഹബീബും പറഞ്ഞതല്ലേ, യുസ്തഹല്ലു ഫീഹ ദിമാഉ വൽ അംവാലു വൽ ഫുറൂജു. ഇത് മൂന്നും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു. ഇനി നാലാമതൊരു ദുരന്തം വരാനുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സമ്മാഉ വ അംയാഉ, എന്റെ പൊന്നുമക്കളെ, അത് കണ്ണും കാതുമില്ലാത്തതാ, അത് കണ്ണും കാതുമില്ലാത്തതാ. നബി തങ്ങളുടെ വാക്ക് ചിന്തിക്കണം. സമ്മാഉ വ അംയാഉ, അത് കണ്ണും കാതുമില്ലാത്തതാ എന്ന് പറഞ്ഞാൽ വിവരണാതീതമാണ്, അചിന്തനീയമാണ്, അവാച്യമാണ്, അനിർവചനീയമാണ്, അതാർക്കും പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഭീകരമായ കലാപം ഇനി വരാൻ സാധ്യതയുണ്ട്. അല്ല, വരും വരും. എന്റെ ഹബീബും നിങ്ങളുടെ ഹബീബ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് അഭയസ്ഥാനം ഒരിടം ഉണ്ടാവൂല, നിങ്ങൾക്കൊരു അഭയമുണ്ടാകൂല. അഭയത്തിന് നമ്മൾ പോകുന്നത് എന്താണ്? ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ പോകുന്നത് കരുനാഗപ്പള്ളി കോടതിയിലാണ്, അല്ലേ? ഏറ്റവും അടുത്ത കോടതി കരുനാഗപ്പള്ളി കോടതിയാണ്. അവിടെ തള്ളിയാൽ നമ്മൾ പോകുന്നത് ജില്ലാ കോടതിയിലാണ്. ഇത് ജില്ലാ കോടതിയാ? ശാസ്താംകോട്ട തള്ളിയാൽ കരുനാഗപ്പള്ളി, അത് ജില്ലാ കോടതിയാന്ന് തോന്നുന്നു, അവിടെ പോകും അല്ലേ? ജില്ലാ കോടതി എവിടെ ഉള്ളത്? കൊല്ലത്ത്. അവിടെ പോകും. അവിടെയും തള്ളിയാൽ നേരെ പോകും ഹൈക്കോടതിയിൽ, എറണാകുളത്ത്. അവിടെയും തള്ളിയാൽ പിന്നെ നമ്മൾ പോകുന്നത് അങ്ങ് സുപ്രീം കോടതിയിലാ. ഈ കോടതികളുടെയൊക്കെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ എന്താ നടക്കുന്നതെന്ന്. സുപ്രീം കോടതിയും തള്ളിയാ പിന്നെ നമുക്ക് പോകാൻ ഈ ഭൂമി ലോകത്ത് ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. നമുക്ക് എവിടെയാ? രാഷ്ട്രപതിയുടെ മുമ്പിൽ.
ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. ഇല്ലാ കദുആഇൽ ഗർഖി ഫിൽ ബഹരി.
നടുകടലിൽ പെട്ടവന്റെ പ്രാർത്ഥന പോലെ ദുആ ചെയ്യാൽ, ദുആ നിങ്ങൾ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണം? കദുആഇൽ ഗർഖി ഫിൽ ബഹരി, സമുദ്രത്തിൽ പെട്ടുപോയവന്റെ ദുആ പോലെ നിങ്ങൾ ദുആ ചെയ്യണം. എന്നാ നിങ്ങൾക്ക് രക്ഷയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രാത്രി വന്ന് ഉണർന്നിരിക്കും സഹോദരാ, പാതിരാത്രി വന്ന് ഉറക്കമെഴുന്നേക്കെന്റെ പെങ്ങളെ, എന്നിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ദുആ ചെയ്യേ. അല്ലാഹുവേ, വെള്ളക്കാരിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തിയ അല്ലാ, ഈ കൊള്ളക്കാരിൽ നിന്ന് കൂടി ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തണേ റബ്ബേ. ഈ രാജ്യത്തെ ഈ ഭരണാധികാരികളിൽ നിന്ന് ഭരണത്തെ പിടി നല്ല ഭരണാധികാരികൾക്ക് കൊടുക്കണേ അല്ലാ. ഇവിടത്തെ മുസ്ലിമിന്, ഹിന്ദുവിന്, ക്രിസ്ത്യാനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ ഈ ഹിന്ദുത്വ സവർണ മാടമ്പി ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിക്കണേ അല്ലാ എന്ന് ദ്വാരക്ക്. അങ്ങനെ അങ്ങോട്ട് ദ്വാരക്ക്. കഴിഞ്ഞ ജുമാ ദിവസം മുതൽ എന്റെ പള്ളിയിൽ സെൻട്രൽ ജുമാ മസ്ജിദിലെ നാസിലത്തിന്റെ ഖുനൂത്ത് ആരംഭിച്ചു. കഴിഞ്ഞ ജുമാക്ക് ഉച്ച ജുമാ നമസ്കാരം മുതൽ ഇന്ന് ഇശാ നമസ്കാരം വരെയും അവിടെ മുടങ്ങിയിട്ടില്ല. ഇൻഷാ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദുആകൾ നമസ്കാരത്തിൽ എങ്ങനെ ദ്വാരക്കണം? എങ്ങനെ ദ്വാരക്കണം? നിസ്കാരം കഴിഞ്ഞ് ദ്വാരക്കായിരിക്കുന്നത് പോലെ ഇരുന്നാ പോരാ. കൈ ഇങ്ങനെ മടിയിലിട്ട് ബൈനഹുമാ ബർസഖുല്ലാ അങ്ങനെ ഇരുന്നിട്ട് ദ്വാരത്തിട്ട് കാര്യമില്ല. നമ്മൾ ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? എങ്ങനെയാണ്? പ്രിയപ്പെട്ട ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോ പുറത്ത് നിൽക്കുന്ന ഭർത്താവിന്റെ മനസ്ഥിതി പോരാ പോരാ. ഭാര്യ മരിച്ച വേറെ പെണ്ണ്, അതാണ് അല്ലേ? ഇരിക്കണ്ട ആണുങ്ങൾക്ക്. എന്റെ പ്രിയപ്പെട്ടവരെ, തന്റെ പ്രിയപ്പെട്ട മക്കൾക്കൊരു രോഗം വരുമ്പോ ദുആ ചെയ്യുന്നത് പോലെയോ? ഇല്ല. എന്റെ മക്കൾക്ക് രോഗം അല്ലാഹു മാറ്റാൻ തീരുമാനമല്ലെങ്കിൽ അവര് സങ്കടപ്പെടാതെ വിഷമിക്കാതെ റബ്ബിനെ തിരിച്ചെടുക്ക് എന്ന് പറയുന്ന വാപ്പ, അതും പറ്റൂല. പിന്നുള്ള ദുആ എങ്ങനെയാണ്? കദുആഇൽ ഗർഖി ഫിൽ ബഹരി, കടലിൽ അകപ്പെട്ടു പോയവൻ ദുനിയാവുമായിട്ട് വേറെ ഒന്നും ചിന്തിക്കൂല. അവന്റെ ദുആ, പടച്ചവനെ അടുത്ത തിരമാലയിലെങ്കിലും എന്നെ അടുത്ത് കരയിൽ കൊണ്ടുപോണേ എന്നുള്ള പ്രാണവേദനയിലുള്ള പ്രാർത്ഥന. അത് ദുആ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഒരു അധികാരിയുടെയും അധികാര കസേര കുലുങ്ങാതിരിക്കൂല,
ഒരു സ്വേച്ഛാധിപതിയുടെയും കസേര കുലുങ്ങാതിരിക്കൂല.
അതുകൊണ്ട് ശക്തമായ ഭാഷയിൽ ദുആ ചെയ്യണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.